രാജ്യത്തിന് അഭിമാനിക്കാവുന്ന നിരവധി മുഹൂർത്തങ്ങൾ സമ്മാനിച്ചാണ് ഓരോ റിപ്പബ്ലിക് ദിനവും കടന്നു പോകുന്നത് വർഷങ്ങളായി റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഒന്നാണ് ഇരുപത്തൊന്ന് ഗൺ സല്യൂട്ട് ഇരുപത്തഞ്ച് പൗണ്ടർ തോക്കാണ് ഈ സൈനിക ചടങ്ങിൽ ഉപയോഗിച്ചിരിക്കുന്നത് കഴിഞ്ഞ വർഷം മുതൽ ഇരുപത്തൊന്ന് ഗൺ സല്യൂട്ട് നടത്തുന്നത് ഇന്ത്യൻ നിർമ്മിത നൂറ്റിയഞ്ച് എം എം ഫീൽഡ് തോക്കുകളാണ് ഓരോ റിപ്പബ്ലിക് ദിനത്തിലും ഇരുപത്തൊന്ന് ഗൺ സല്യൂട്ട് ഒഴിവാക്കാനാവാത്ത ഒന്നാണ് ഇതിന്റെ ചരിത്രം നോക്കിയാൽ ബ്രിട്ടീഷ് കാലഘട്ടം വരെ പോകേണ്ടി വരും ആയുധത്തിൽ തിരയില്ലെന്നു ഉറപ്പിക്കാനായി ബ്രിട്ടീഷ് നാവികർ ശത്രുവിനോട് ആയുധം ആകാശത്തേക്ക് ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു സുരക്ഷ ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു ബ്രിട്ടീഷ് സൈനികർ ഇങ്ങനെ ചെയ്തത് പിന്നീട് ആകാശത്തേക്ക് വെടിപൊട്ടിക്കുന്ന ഈ ചടങ്ങ് സമാധാനത്തിന്റെ പ്രതീകമായി മാറി ഇപ്പോൾ ഒരു രാഷ്ട്രം തന്നെ അവരുടെ സർവസൈന്യാധിപനോട് ബഹുമാനം പ്രകടിപ്പിക്കുന്ന ചടങ്ങിനായി ഇത് മാറുകയും ചെയ്തു സ്വാതന്ത്ര്യത്തിന് മുമ്പ് രാജാക്കന്മാരെയും നാടുവാഴികളെയും മറ്റും ആകാശത്തേക്ക് വെടിവെച്ച് ബഹുമാനിക്കുന്ന ചടങ്ങായിരുന്നു അന്ന് പത്തൊമ്പത് പീരങ്കിയോ പതിനേഴ് പീരങ്കിയോ ഒക്കെയായിരുന്നു ആകാശത്തേക്ക് വെടിവെക്കുന്നതിനായി ഉപയോഗിച്ചിരുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ ചടങ്ങ് ഇന്ത്യൻ സൈന്യം തന്നെ പിന്തുടർന്നു രാഷ്ട്രപതി സ്ഥാനമേൽക്കുമ്പോഴും റിപ്പബ്ലിക് ദിനത്തിലുമാണ് ഇരുപത്തൊന്ന് ഗൺ സെലൂട്ട് നടക്കുന്നത് ഇന്ത്യയിലെ സൈന്യങ്ങളുടെയും പരമാധികാരിയായ രാഷ്ട്രപതിയോട് സൈന്യം ബഹുമാനം പ്രകടിപ്പിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ഗൺ സല്യൂട്ട് ഇന്ത്യൻ സൈന്യത്തിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഫീൽഡ് റെജിമെന്റിനാണ് ഇരുപത്തൊന്ന് ഗൺ സല്യൂട്ട് നടപ്പാക്കാനുള്ള ചുമതല ദേശീയ ഗാനത്തിന് അകമ്പടിയായാണ് ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ട് ചെയ്യുക ദേശീയ ഗാനത്തിന്റെ ദൈർഘ്യവും ഈ ചടങ്ങിന്റെ ദൈർഘ്യവും തുല്യമാണ് ദേശീയ ഗാനത്തിനൊപ്പം ഇരുപത്തൊന്ന് ഗൺ സു ആരംഭിക്കും മൂന്ന് റൗണ്ടുകളിലായി ഇരുപത്തൊന്ന് തവണ വെടിയുതിർക്കും ഓരോ രണ്ടേ പോയിന്റ് രണ്ടേ അഞ്ച് സെക്കൻഡ് ഇടവേളയിലുമാണ് വെടി പൊട്ടിക്കുക അമ്പത്തിരണ്ടാമത്തെ സെക്കൻഡിൽ ദേശീയഗാനം അവസാനിക്കുന്നതോടെ ഇരുപത്തിയൊന്ന് ഗൺ സെല്യൂട്ടും അവസാനിക്കും അതീവ സമയ കൃത്യതയോടെയാണ് ഓരോ തവണയും വെടിയുതിർക്കുക ഇതിനായി പ്രത്യേകം നിർമ്മിച്ച ക്ലോക്കുകളും ഉപയോഗിക്കും എന്തെങ്കിലും കാരണവശാൽ കൂട്ടത്തിൽ ഏതെങ്കിലും തോക്ക് പ്രവർത്തനരഹിതമായാലോ അതിനായി വേണ്ടതിലധികം തോക്കുകളും രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഫീൽഡ് റെജിമെന്റ് കരുതിയിരിക്കും ആകെ ഏഴ് തോക്കുകളാണ് ഈ ചടങ്ങിൽ ഉപയോഗിക്കുന്നത്